ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video വന്നിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനമാണല്ലോ toner എന്ന് പറയുന്നത്. ഈ toner എന്ന് പറയുന്നത് എങ്ങനെ ഉപയോഗിക്കാം, എന്തിനുപയോഗിക്കാം, എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്, ഇതും കൊണ്ടുള്ള ഗുണം എന്തെല്ലാമാണ്, ഇതൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് toner ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ് കേട്ടോ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ toner ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലേക്ക് ആഴത്തിലിറങ്ങിയിട്ട് നമ്മുടെ സ്കിന്നിൽ ജലാംശം തരാനായിട്ട് വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ toner എന്ന് പറയുന്നത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം ഈ toner എന്ന് പറയുന്നത് ഒരു skincare പ്രോഡക്റ്റാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. ഈ toner സ്ഥിരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന വരൾച്ചയും മറ്റു പ്രശ്നങ്ങളും ഒക്കെ തടയാനായിട്ട് വല്ലാതെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ toner എന്ന് പറയുന്നത്. അതൊക്കെ സോൾവ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുഖക്കുരു അകറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ toner എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഈ സുഷിരങ്ങളൊക്കെ ചെറുതാക്കാനായിട്ട് ഈ toner സഹായിക്കുന്നുണ്ട്. നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് ഈ toner എന്ന് പറയുന്നത്. അപ്പോൾ ഈ സുഷിരങ്ങൾ ചെറുതാക്കുന്നത് വഴി നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന എണ്ണ, അതുപോലെ തന്നെ മറ്റ് മാലിന്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് ഈ toner വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ സ്കിന്നിൽ ഈർപ്പമുള്ളതാക്കി വെക്കാനായിട്ട് toner വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ നമ്മുടെ ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കി വെക്കാനും അണുക്കളൊക്കെ മാറ്റാനും ഒക്കെ ആയിട്ടും അതുപോലെ തന്നെ pH balance ചെയ്യാനും ഇത് വളരെ സഹായിക്കുന്ന ഒന്നാണ് ഈ toner എന്ന് പറയുന്നത്. പിന്നെ toner കൊണ്ടുള്ള അടുത്ത ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലെ pH അത് നോർമൽ pH ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ toner എന്ന് പറയുന്നത്. മുഖം വൃത്തിയാക്കുന്നതിലൂടെയും അഴുക്കും എണ്ണയൊക്കെ നീക്കം ചെയ്യുന്നതിലൂടെയാണ് ഈ ടോണറുകൾ നമ്മുടെ മുഖക്കുരുവൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. toner സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള അടുത്ത ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചർമ്മത്തിൻ്റെ മങ്ങലും മറ്റു പ്രശ്നങ്ങളും ഒക്കെ മാറ്റി ചർമ്മം നല്ല തിളക്കമുള്ളതാക്കി വെക്കാനായിട്ട് toner സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരു അടുത്ത ഗുണം എന്ന് പറയുന്നത് toner ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ചർമ്മത്തിൻ്റെ ഘടന മെച്ചപ്പെടുത്താനായിട്ട് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ toner എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ പോഷിപ്പിക്കാനും നമ്മുടെ സ്കിന്നിലെ ജലാംശം നിലനിർത്താനും ഈർപ്പം നന്നായിട്ട് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടും toner നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ toner ഉപയോഗിച്ചതിന് ശേഷം മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് ചർമ്മത്തിലേക്ക് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ചർമ്മത്തിലൊക്കെ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് toner സഹായിക്കും. ആരോഗ്യമുള്ളതും നല്ല തിളക്കം നൽകുന്നതുമായ സ്കിന്ന് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഈ toner ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ടോണറും കൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറയുന്നത്. ഇനി ഈ toner എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല വൃത്തിയാക്കിയതിന് ശേഷമാണ് toner ഉപയോഗിക്കേണ്ടത്. അതായത് ഏതെങ്കിലും ഒരു ക്ലെൻസറോ ഫേസ് വാഷോ ഉപയോഗിച്ച് സ്കിന്ന് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് toner അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ toner അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നന്നായിട്ടിങ്ങനെ അടിച്ചോ അല്ലെങ്കിൽ അങ്ങനെ നന്നായിട്ടിങ്ങനെ ഇങ്ങനെ അങ്ങനെ ചെയ്തോ ഒന്നുമല്ല, റബ്ബ് ചെയ്തോ അല്ല, ടോണർ പയ്യെ ഇങ്ങനെ ഒപ്പി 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 കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ toner അങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ pH level balance നിലനിർത്താനായിട്ട് നന്നായിട്ട് സഹായിക്കും. ഇതുമൂലം അഴുക്ക് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് toner എന്ന് പറയുന്നത്. അതുപോലെ തന്നെ toner ദിവസത്തിൽ 2 തവണ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് toner എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. toner തിരഞ്ഞെടുക്കുമ്പോഴേക്കും ആൽക്കഹോൾ കണ്ടന്റ് അടങ്ങിയ toner നമ്മൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ മുഖക്കുരു തടയാൻ വേണ്ടിയിട്ട് ബെൻസോയിൻ പെറോക്സൈഡും സാലിസിലിക് ആസിഡും ഒക്കെ ചേർന്ന toner ഉപയോഗിക്കാം. അത് വളരെ നല്ലതാണ് മുഖക്കുരു ഉള്ളവർക്ക് കേട്ടോ. അടുത്തതായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരാണെങ്കിൽ അവരൊരു ഡോക്ടറെ കണ്ടിട്ട് വേണം സെലക്ട് ചെയ്യാനായിട്ട്, നമ്മുടെ സ്കിന്നിന് പറ്റിയ ഒരു toner സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് toner എന്ന് പറയുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടറിനകത്ത് നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പിലും ഉള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു 99% ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് ടോണറാണ് റോസ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ടോണറിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപയോഗപ്രദമായ video ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പം വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.